Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കിയുടെ പേര് നോമിനേറ്റ് ചെയ്ത് നിൽക്കുകയാണ് നന്ദ. അയ്യോ, അത് ശരിയാവില്ല, എന്നെക്കാളും അറിവും അല്ലെങ്കിൽ പക്വതയൊക്കെയുള്ള ലക്ഷ്മി അമ്മായി അമ്മായിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരാരെങ്കിലും മതി എന്ന് പിങ്കി അന്നേരം പറഞ്ഞു. അപ്പോ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇന്ദീവരം തറവാടിന് ഒരു പാരമ്പര്യം ഉണ്ടെന്നുള്ള കാര്യം പറയണു മഹേശ്വരൻ. കീഴ്വഴക്കങ്ങൾക്ക് ആ ഒരു ഇതായിട്ട് പാരമ്പര്യമായി കൈമാറി വരുന്ന ഒരു പ്രക്രിയയാണത്. കുടുംബത്തിന്റെ ഒരു ചടങ്ങ്, അല്ലെങ്കിൽ ഇന്ദീവരം തറവാടിന്റെ പുതിയ തലമുറയിലുള്ള മരുമകൾക്കാണത് കൈമാറേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ നിൽക്കുമ്പം നന്ദ അതിന് സമ്മതിക്കുന്നില്ല. ഏട്ടത്തിയുടെ അഭാവത്തിൽ അവർ തിരിച്ചു വരുന്നത് വരെ കുടുംബത്തിന്റെ താൽക്കാലിക ചുമതല ഇവിടുത്തെ മൂത്ത മരുമകൾക്ക് ഞാൻ കൈമാറുകയാണെന്നുള്ള കാര്യം വീണ്ടും പറയുക. അപ്പൊ നന്ദ അത് കേട്ടിട്ട് ഇങ്ങനെ ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഗൗതം ഒന്നും മിണ്ടുന്നില്ല. നന്ദയുടെ കാര്യങ്ങൾ ഇവിടെ ഗൗരവപൂർവ്വം തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞു. പുതിയൊരാളെ സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതൊരു വലിയ കാര്യം തന്നെയാണെന്ന് പറഞ്ഞപ്പം അർജുൻ കൂടെയില്ലാത്ത ഒരവസ്ഥ ആയതുകൊണ്ട് പിങ്കി കടുത്ത ഏകാന്തത അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ആകുമ്പോൾ അതിൽ നിന്ന് പിങ്കിക്കൊരു റിലീഫ് ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയുവാണ് നമ്മുടെ നന്ദ. അവൾക്കാണെങ്കിൽ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്ത് നല്ല പരിചയമുണ്ട്, അതിനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട് അല്ലേ എന്നൊക്കെ നന്ദ ചോദിക്കുക. അങ്ങനെ പിങ്കി ഇതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ശരിയാ, പിന്നെ വലിയൊരു തറവാട്ടിൽ തന്നെ ജനിച്ചു വളർന്നത് കൊണ്ട് സമ്പ്രദായങ്ങളൊക്കെ കണ്ടു അറിഞ്ഞും ശീലമുണ്ടല്ലോ എന്ന് പറഞ്ഞു മോഹിനി. അപ്പൊ എനിക്കത് ഇല്ലെന്നല്ലേ ചെറിയമ്മ പറഞ്ഞു വരുന്നതെന്ന് നന്ദ ചോദിച്ചു. ശരിയാ, വലിയ വീടും വലിയ വലിയ സംഖ്യകളിലുള്ള പണത്തിന്റെയും സ്വത്തിന്റെയും കണക്കുകളൊന്നും എന്റെ മനസ്സിൽ സെറ്റ് ആവില്ല എന്ന് നന്ദ. അതുകൊണ്ട് പിങ്കി ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം എന്ന് നന്ദ വീണ്ടും പറഞ്ഞു. അപ്പൊ നന്ദ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അപ്പൊ നന്ദ പറഞ്ഞത് ശരിയാ, പിങ്കി ഫ്രീ ആണല്ലോ, അപ്പൊ പിന്നെ പിങ്കി തന്നെ ചാർജ് എടുക്കട്ടെ എന്ന് ഗൗതവും പറഞ്ഞു. ആ എന്നാ ശരി, വേറെ ആർക്കൊന്നും പറയാനില്ലല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. ലക്ഷ്മിയാണ് പറയാൻ തുടങ്ങിയതാ, പക്ഷെ അതിനെ കൊണ്ട് പറയിച്ചില്ല. എന്നാ പിങ്കി മോള് വരാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു ചടങ്ങ് പിങ്കിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പിങ്കി ആണെങ്കിലും നന്ദയോട് ഒരു thanks ഒക്കെ പറയുവാണ് പതുക്കെ. അപ്പോ ഇതിന് പിടിപ്പത് ജോലി കാണും, അത്രയും സമയമെങ്കിലും നീ ഗൗതം സാറിനെ വെറുതെ വിടുവല്ലോ, അതുകൊണ്ടാ എനിക്കത് മാത്രം മതിയെന്ന് നന്ദ ചെവിയിൽ പറഞ്ഞു. പിങ്കി ഇങ്ങനെ ഒരു ചിരിയും ചിരിച്ചെന്നിട്ട് ആ താക്കോൽ മേടിക്കാനായിട്ട് അങ്ങ് ചെന്നു. അങ്ങനെ അർജുന്റെ ഭാര്യയായ പിങ്കിക്ക് ഈ തറവാടിന്റെ താക്കോൽ ഞാൻ താൽക്കാലികമായി കൈമാറുന്നു എന്ന് പറഞ്ഞ് കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ടെല്ലാം നന്നായി വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞ് പിങ്കി ഇങ്ങനെ നന്ദയെ നോക്കുക. പിങ്കിക്കാണെങ്കിൽ അതിൽ നിന്ന് വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. നന്ദ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ പിങ്കിയും അതുപോലെ ഇതെനിക്കങ്ങ് ബോധിച്ചു, ഇന്ദീവരം തറവാട്ടിൽ ഇനി പിങ്കി പറയുന്നതാണ് നിയമം. എന്റെ മരണം വരെ ഈ സ്ഥാനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പിങ്കി മനസ്സുകൊണ്ട് ഉറപ്പിക്കുകയാണ്. നന്ദ ആ സ്ഥാനം അങ്ങ് ഇട്ടങ്ങ് കൊടുത്തല്ലോ. പിങ്കി എന്നിട്ട് അതിനെപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മഹേശ്വരൻ ഇങ്ങനെ നടന്നു വന്നു കഴിയുമ്പോൾ ഗാഥയെ കണ്ടു. ഗാഥ സ്വന്തം ഇഷ്ടപ്രകാരമാണ് മോൾ അവളുടെ കൂടെ ഇങ്ങ് കയറി വന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അച്ഛാ ഞാൻ എനിക്ക് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം ചുറ്റിനും നോക്കും ആരെങ്കിലും കാണുമെന്ന്. എത്ര കാലം ഇവിടെ കഴിയാനാ നിന്റെ ഉദ്ദേശം? ഇനിയുള്ള കാലം ഈ കുടുംബത്തിലൊരു അംഗമായി കഴിയാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നും എന്നെ അവർ കൊല്ലുമെന്നും ഗാഥ പറഞ്ഞു. അതിനല്ലേടാ ഞാൻ നിനക്ക് ഹോസ്റ്റൽ അറേഞ്ച് ചെയ്ത് തന്നതെന്ന് ചോദിച്ചു. അയാൾ അവിടെയും വരുവച്ചാ എന്നുള്ള കാര്യം ഗാഥ അച്ഛനോട് പറഞ്ഞു. എന്ത് ചെയ്താലും എനിക്ക് ചോദിക്കാൻ ആരുമില്ലെന്ന് ബാലാജിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടല്ലേ എൻ്റെ അമ്മ അവിടെ തനിച്ചാക്കിയിട്ട് വരേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞപ്പം ഓ ഇപ്പൊ അങ്ങനെയൊക്കെ ആയല്ലേ സംസാരം. ഗാഥ, ദേ ഇത്രയും വർഷങ്ങളായിട്ട് നിങ്ങൾക്കവിടെ എന്തെങ്കിലും ഒരു കുറവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? എല്ലാം ഞാൻ വളരെ മാന്യമായി തന്നെ ചെയ്തു തരുന്നില്ലേ? അന്നൊന്നും ഈ രക്ഷയുടെ സഹായം നിങ്ങൾക്കുണ്ടായിട്ടില്ലല്ലോ, ഉണ്ടോന്ന് ചോദിച്ചു. അന്നേരം ഗാഥയൊന്നും മിണ്ടുന്നില്ലേ. അപ്പൊ അച്ഛനിങ്ങനെ എല്ലാം മകളോട് ചോദിച്ചും പറഞ്ഞൊക്കെ ഇരിക്കുന്നു. ഇനി 3 മാസം, ഒരു 3 മാസം എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല. അതിനിടയിലുണ്ടായി ചെറിയ പ്രശ്നത്തെ ഊതി പെരുപ്പിച്ച് എന്നെ തകർക്കാനുള്ള പദ്ധതിയായിട്ട് ഇറങ്ങിയിരിക്കുക ആ നന്ദ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദയെ കുറ്റം പറഞ്ഞു. അപ്പോ അച്ഛാ, നന്ദേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനും എൻ്റെ അമ്മയും അവിടെ അനുഭവിച്ചത് എത്രത്തോളമാണെന്ന് അച്ഛനോട് പറഞ്ഞാൽ അച്ഛന് മനസ്സിലാവില്ല. അച്ഛൻ ഞങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഓർമ്മ വെച്ച നാള് മുതൽ ഞാൻ കേൾക്കുന്ന പരിഹാസമാണ്. കാശും പൊന്നും നല്ല സൗകര്യങ്ങളും ഒന്നും വേണ്ട, പക്ഷെ എനിക്ക് അച്ഛന്റെ സ്ഥാനത്ത് ഒരാൾ വേണം എന്ന് ഗാഥ പറയുമ്പോ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്ന മോളെ, നീ എന്താ എന്റെ അവസ്ഥ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു. അച്ഛനെന്താ ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാത്തതെന്ന് മോളും ചോദിച്ചു. അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. അച്ഛനോടുള്ള എല്ലാ ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഞാൻ പറയുക, അച്ഛൻ ആരാണെന്ന് ചോദിക്കുന്നവരുടെ മുന്നിൽ വാക്കു മറഞ്ഞതുപോലെ തലകുനിച്ച് നിൽക്കാൻ ഇനി എനിക്ക് പറ്റില്ല എന്ന് നമ്മുടെ ഗാഥ പറയുന്നു. ഓ, അപ്പൊ അതിനുള്ള സമരപരിപാടിയായിട്ട് നീ വന്നതാണോ എന്ന് ചോദിച്ചു. ഇല്ല അച്ഛാ, ഒരിക്കലും ഞാൻ അതിനൊന്നും വന്നതല്ല. ഞാൻ എൻ്റെ ഒരു രക്ഷയ്ക്ക് വേണ്ടി മാത്രം വന്നതാ. വേറെ എവിടെ പോയാലും ബാലാജി എന്നെ തേടി വരും. അപ്പോ മോളെ ഇതിലും സേഫ് ആയിട്ടുള്ള സ്ഥലം ഞാൻ നിനക്ക് അറേഞ്ച് ചെയ്ത് തരാം. നാളെ തന്നെ മോൾ അങ്ങോട്ടേക്ക് പോണം പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോളോട് സംസാരിക്കുന്നു. ഈ സമയം നന്ദ അത് കേട്ടോണ്ട് വന്നു. അന്നേരം നന്ദേച്ചി പറയാതെ ഞാൻ ഇവിടുന്ന് പോകില്ലെന്ന് ഗാഥ തർപ്പിച്ച് പറഞ്ഞപ്പം എന്താ നീ പറയുന്നത്? എത്ര കാലങ്ങൾ നീ ഇവിടെ കഴിഞ്ഞാലും നിന്റെ മോഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മഹേശ്വരൻ ഗാഥയോട് പറയുന്നു. ഇതൊക്കെ നന്ദ കേൾക്കുക. ഗാഥ ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്റെ ജീവിതം തകർക്കാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ലെന്ന് മഹേശ്വരൻ ഗാഥയുടെ മുഖത്ത് നോക്കി പറയുന്നു. അത് തകർത്ത് കളയാൻ നോക്കിയാലുണ്ടല്ലോ സ്വന്തം ചോരയാണെന്ന കാര്യം പോലും ഞാനങ്ങ് മറക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മഹേശ്വരൻ അവിടെ നിന്ന് പോയി. നന്ദ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗാഥ അവിടെ നിന്ന് കരയുന്നു. നന്ദയെ മഹേശ്വരൻ കണ്ടു. കാണാത്ത മട്ടിലങ്ങ് കയറിപ്പോയപ്പം എന്താ ഇതെന്ന് ചോദിച്ചു. അവള് കുട്ടിയല്ലേ, ഇത്രയും കടുത്ത വാക്കുകളൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിക്കാവോന്ന് നന്ദ മഹേശ്വരനോട് ചോദിക്കാം. എടി, നീ ഇത് എന്തു ഭാവിച്ച അവളെ കൂട്ടിക്കൊണ്ട് നീ ഇങ്ങോട്ട് വന്നതെന്ന് മഹേശ്വരൻ നന്ദയോട് ചോദിക്കുന്നു. എന്റെ മകന്റെ ഭാര്യ നീ, ഈ തറവാട്ടിലെ ഒരു കണ്ണി.
ദേ എന്നെ അപമാനിച്ചിട്ട് നീ എന്താ നേടാൻ പോകുന്നത്? നീ അങ്ങനെ നേടിയിട്ട് എന്താ നിനക്ക് കിട്ടാൻ പോകുന്നത്? എന്നെ നിനക്ക് ശരിക്കും അറിയില്ല. എന്റെ അച്ഛാ, അച്ഛനെ മോശക്കാരനാക്കിയിട്ടോ അച്ഛന്റെ ജീവിതം തകർത്തിട്ടോ എനിക്കൊന്നും നേടാനില്ല. പക്ഷേ ചെയ്തത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം അത് ഏറ്റു പറഞ്ഞിരിക്കണം. അവിടെയാണ് നട്ടലുള്ള ആണുങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയുവാണ് നമ്മുടെ നന്ദ. അതെല്ലാം പറഞ്ഞ് നന്ദയും മഹേശ്വരനും കൂടെ വഴക്കുണ്ടാക്കും അവിടെ നിന്ന്. ദേ തല പോകുമെന്ന് കണ്ടാലും ഞാൻ എടുത്ത തീരുമാനങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കും, അതിന് യാതൊരു സംശയമില്ലെന്ന് പറഞ്ഞപ്പോ നന്ദേ എന്ന് പറഞ്ഞു വിളിച്ചു. എന്റെ മുന്നിൽ ഒച്ചയെടുക്കരുതെന്ന് നന്ദയും പറഞ്ഞു. ഇതൊക്കെ കണ്ട് ഗാഥ അപ്പുറം മാറി നിൽക്കുക പാവം. ഇനിയൊരു സംസാരം ഈ കുട്ടിയോട് ഇത്തരത്തിൽ ഉണ്ടായാൽ ദേ വാവച്ചന്റെ കുമ്പസാരം ഹിന്ദി വരത്തിലെ എല്ലാവരുടെയും ഫോണിലേക്ക് പോകും, അത് ഓർമ്മ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ നന്ദയുടെ മുന്നിൽ മുട്ടുകുത്തി. എന്നിട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. നന്ദയാണെങ്കിൽ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക, ഗാഥയാണെങ്കിൽ ഭയങ്കര കരച്ചില്. നന്ദ എന്നിട്ട് നേരെ ഗാഥയ്ക്കരികിലേക്ക് വന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഗാഥയെ സമാധാനിപ്പിക്കുകയാണ്, മോള് വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു സംസാരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിയാണ്. പിങ്കിയാണ് ഭയങ്കര കണക്കുകൂട്ടലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ വാവച്ചൻ പിങ്കിയോട് സംസാരിക്കാനായിട്ട് വന്നു. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. പിന്നെ അതിന്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോ എന്നാ പിന്നെ ഞാനങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ചെവി ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് നിൽക്കുക. അപ്പൊ എന്താന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ഗാഥമോളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പൊ എന്താ അങ്ങനെ ചോദിച്ചത്? എന്റെ അറിവിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ അല്ല, എന്നോട് കഴിഞ്ഞ ദിവസം ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു എന്നിങ്ങനെ പറഞ്ഞു. മോശമായിട്ട് എന്ത് കാര്യം? പിന്നെ അത് പിന്നെ അല്ലെങ്കിൽ വേണ്ട, അത് പറഞ്ഞാലേ ശരിയാവില്ല, പിങ്കി മോൾക്കത് വിഷമാവും എന്ന് പറഞ്ഞപ്പം എനിക്കെന്താ പറ്റാൻ പോകുന്നതെന്ന് നോക്കണ്ട, താൻ കാര്യം പറയാൻ പറഞ്ഞു പിങ്കി. അത് പിന്നെ അത് പിന്നെ ഞാൻ പറയണോന്ന് ചോദിച്ചു. പിങ്കിക്ക് സ്വന്തം ഭർത്താവിനോട് താല്പര്യം ഇല്ലാന്നും പിന്നെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആവരുത്. അപ്പോഴേക്കും ദേഷ്യം കൂടി. അപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ സാറിനെ മോള് വലവീശി പിടിക്കാനായിട്ട് അവസരം നോക്കി നടക്കുകയാണെന്നൊക്കെയാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അതായത് നമ്മുടെ ഗൗതത്തിന്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ അങ്ങനെ പറഞ്ഞോ എന്ന് പിങ്കി ചോദിച്ചു. അപ്പോ നേരാണോ താനീ പറയുന്നത്? പിങ്കി മോളോട് ഞാനതിനെ കള്ളം പറയുന്നേ, ഞാൻ സത്യമാ പറഞ്ഞത്. അപ്പൊ ദേ അമ്മാവ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞതാ, കൾച്ചറില്ലാത്ത വകകളെയൊന്നും വീട്ടിൽ കയറ്റി താമസിപ്പിക്കരുതെന്ന് പറഞ്ഞു വന്ന മഹേശ്വരനോട് ചൂടാകുക പിങ്കി. എല്ലാവരോടും പറഞ്ഞതാ. തൃപ്തിയായില്ലേ തൃപ്തിയായില്ലേ ഇപ്പൊ അമ്മാവന്? എന്താ മോളെ എന്താ മോളെ കാര്യം എന്ന് ചോദിച്ചു. ഞാൻ ഗൗതവിനെ കറക്കിയെടുക്കാൻ നടക്കുകയാണത്രേ, പുതിയ അതിഥിയുടെ കണ്ടുപിടുത്തമാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അല്ല വന്നിട്ട് ഇത്രയല്ലേ ആയുള്ളൂ, ഇവളിങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയെന്ന് ചോദിച്ചോണ്ട് അവിടെ കിടന്ന് മഹേഷിന് കൊണ്ട് കളിക്കാം. അപ്പോ ഇത് നന്ദ പറഞ്ഞു കൊടുത്തതാണ്, അല്ലാതെ ഗാഥയ്ക്ക് ഇത് തോന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ വേണ്ടോദിനം പാടി നടക്കാൻ അവളുടെയൊക്കെ ശ്രമം. അയ്യോ ശൂഷോ, ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു? വാവച്ചനായതുകൊണ്ട് നമ്മളോട് ഇത് പറഞ്ഞു, ഇനിയിപ്പോ വേറെ ആരുടെയെങ്കിലും ഒക്കെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടാവും എന്തോ. ഇത് എന്തൊരു കഷ്ടമാണ് അമ്മാവാന്ന് പിങ്കി. അവളും ആ നന്ദയും കൂടി ചേർന്ന് എന്റെ ജീവിതം തകർക്കാനുള്ള പദ്ധതിയാണോ എന്നൊക്കെ ചോദിച്ചു. എനിക്കിനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോ അതെ അത് ശരിയാ, ആ ആഭാസത്തിന് ഇന്ന് തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ ഇവിടെ താമസിപ്പിക്കണ്ട മോളെ എന്ന് പറഞ്ഞപ്പോ എന്റെ മുഖത്ത് ചെളി വാരി തേച്ചിട്ട് അവളിവിടെ സുഖമായിട്ട് ജീവിക്കുമെന്ന് പിങ്കി ചോദിക്കുക. വേണ്ട മോളെ, അവള് സുഖമായിട്ട് ജീവിക്കണ്ട, അവളെ ജീവിപ്പിക്കണ്ടെന്നൊക്കെ പറയണു മഹേശ്വരൻ. അതെ മോള് പോയിട്ട് ധൈര്യമായിട്ട് അവളോട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ, ഇവിടെ ഒരാളും അതിനെ എതിർക്കില്ലെന്നുള്ള കാര്യങ്ങൾ മഹേശ്വരൻ പറയാം. ഇനി ഒട്ടും വെച്ച് താമസിപ്പിക്കേണ്ട, എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് വേഗം സ്ഥലം കാലിയാക്കാൻ പറയാൻ പറഞ്ഞപ്പം വേണ്ട, ഗൗതം പറഞ്ഞിട്ടല്ലേ അവൾ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാനായിട്ട് അവളെ പുറത്താക്കുന്നില്ല, അവള് തന്നെ ഇവിടുന്ന് ചാടിപ്പോകും, പുകച്ച് പുറത്ത് ചാടിക്കും ഞാനെന്നും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. പിങ്കി അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പം ഇത്രയ്ക്കൊക്കെ പോരെ സാറേന്ന് വാവച്ചൻ ചോദിക്കുക. അത് കേട്ടപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലും വാവച്ചനും മഹേശ്വരനും ഒക്കെ നിൽക്കുന്നു. സ്വന്തം മകളെ കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കേണ്ട അച്ഛന്റെ ഒരു ഗതികേടെ എന്ന് പറഞ്ഞ് വാവച്ചൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോ നിൽക്കുവാണ് നമ്മുടെ മഹേശ്വരൻ. ഹിന്ദിപരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഞാനിത് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നേന്നൊക്കെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയം നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ വാവച്ചനെ കണ്ടു. ആഹാ വാവച്ച, ഇതെന്താ ഇവിടെയെന്ന് ചോദിച്ചു. അല്ല ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ട്, മഹേശ്വരൻ സാറിനോട് എല്ലാം പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ഓ നിങ്ങൾ തമ്മിൽ എപ്പോഴും വിളിയും പറച്ചിലും ഒക്കെ ഉണ്ടല്ലോ അല്ലേ, പിന്നെ ഗൗതം സാറുമായിട്ടുള്ള പിങ്കിമോളുടെ അടുപ്പത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒരുമാതിരി ഒന്ന് സോൾവ് ചെയ്ത് കരയ്ക്ക് കയറി അല്ല മേഡം എന്ന് ചോദിച്ചപ്പം ആ അതെ അതെ, അല്ല ഗൗതം സാർ പിന്നെ ചെറുപ്പമല്ലേ, പിന്നെ അരുൺ മോന് കരകയറി പോകുമെന്ന് പറഞ്ഞതിലും അതിനേക്കാളും വലിയൊരു അപകടത്തിന്റെ മുന്നിലാ ഇപ്പോ തറവാടിന്റെ നിൽപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോ അതെന്താന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെ പറഞ്ഞത്, എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിച്ചു. അങ്ങനെ ഗാഥയ്ക്ക് മാനസിക പ്രശ്നം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യമൊക്കെ ലക്ഷ്മി പറഞ്ഞു. ഗാഥയുടെ കാര്യം മൊത്തത്തിൽ പ്രശ്നമാണ്. അവരുടെ അമ്മ ഹൈറേഞ്ചിൽ അറിയപ്പെടുന്ന ഒരു താരമാണ്, ചിലപ്പോ അതായിരിക്കും മഹേശ്വരൻ സാർ കേട്ടോ എന്ന് പറഞ്ഞത്. കാശുള്ള വീട്ടിലെ പയ്യന്മാരെ കറക്കിയെടുക്കല ഇവളുടെ പണി എന്നൊക്കെ പറഞ്ഞ് മോശം പറയണു. അവളുടെ വലയിൽ വീണാലേ കാര്യം പിന്നെ പോക്കാ, പിന്നെ തിരിച്ചു കിട്ടുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതിനെയാണോ വാവച്ച ഭ്രാന്തെന്നൊക്കെ പറയുന്നേ എന്നിങ്ങനെ ചോദിച്ചപ്പോ അത് മേഡം പിന്നെ അല്ലല്ലാണ്ട് എങ്ങനെയാ, ഇതും ഒരുതരം മാനസിക രോഗമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അമ്മയുടെ വേലത്തരങ്ങളൊക്കെ മോളെയും പഠിപ്പിച്ചിട്ടുണ്ടെന്നാ കേൾക്കുന്നേന്നൊക്കെ പറഞ്ഞു. അപ്പത്തേക്കും ഇങ്ങനെ നോക്കുവാ ലക്ഷ്മി പേടിയോടെ. നോട്ടം ഇട്ട് കഴിഞ്ഞാൽ അവളുടെ കയ്യിൽ നിന്നും പിന്നെ പയ്യന്മാര് രക്ഷപ്പെടത്തില്ലെന്നൊക്കെ പറഞ്ഞു. ആ ജാതി എന്തോ കൂടോത്ര വേലകൾ ഈ പെങ്കൊച്ചിന് അറിയാവുന്ന നാട്ടിലെ ആളുകളൊക്കെ പറയുന്നേ. ആണോ, അതെയോ, സോ കണ്ടാ ആ കുട്ടി എന്തൊരു പാവാ, ഇതൊക്കെയാണോ കയ്യിലിരിപ്പ് എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി ചോദിച്ചു. അപ്പൊ അതിനെക്കുറിച്ച് വേണ്ട അതിനൊക്കെ കുറെ പറഞ്ഞങ്ങ് പിടിപ്പിച്ചു.
അപ്പൊ ദേ എന്തായാലും അതിന്റെ നേരെ ഒരു കണ്ണ് വേണം കേട്ടോ. ആ കണ്ണ് തെറ്റിയാ പെട്ടു എന്ന് വിചാരിച്ചാ മതി എന്നൊക്കെ വാവച്ചൻ. ആ സമയത്ത് ഈ കുടുംബത്തിൽ എന്തൊരു മനസമാധാനം ഉണ്ടായിരുന്നതാ, ഉള്ള മനസമാധാനം കൂടെ പോയല്ലോ വാവച്ചാ എന്നൊക്കെ ലക്ഷ്മി. അല്ല മേഡം, എന്ത് കാര്യത്തിനാ ഇങ്ങനെയുള്ള വയ്യാവേലികളെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ലക്ഷ്മിക്ക് പറയാനൊന്നുമില്ല. മേഡം തന്നെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അത് പിന്നെ ഇന്ദിവരം തറവാടില്ലെങ്കിൽ ഈ വാവച്ചനില്ല, വാവച്ചന്റെ കുടുംബവും ഇല്ല. ഈ കുടുംബത്തിനൊന്നും പറ്റാതെ നോക്കേണ്ടത് ഈ വാവച്ചന്റെ ഉത്തരവാദിത്വം അല്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ മേഡം. എന്നാ പിന്നെ ഞാനങ്ങോട്ട് എന്നും പറഞ്ഞു ശരി എന്ന് പോയിട്ട് വാ എന്നും പറഞ്ഞ് അങ്ങനെ വാവച്ചനെ പറഞ്ഞു വിട്ടു. ലക്ഷ്മി ഇങ്ങനെ വന്ന് തലയ്ക്ക് ഭ്രാന്തെടുത്ത് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് അപ്പുറം മാറി വന്ന് ഈ മഹേശ്വരൻ ഒളിഞ്ഞു നോക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.